തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭത്തിൽ വീടുകളിലേക്ക് പോകാനും വോട്ടർമാരോട് ഈ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയം സംവദിക്കാനുമൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ വിശാലമായ ഭരണഘടന ഉറപ്പ് നൽകുന്നുണ്ട്. അത് നമ്മൾ പ്രയോജനപ്പെടുത്തുക. ഇവിടെയും നമ്മളത് പ്രയോജനപ്പെടുത്തും. ഇവിടുത്തെ ചില കോൺഗ്രസ് എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അവര് ഭരിക്കുന്നത് ഞങ്ങൾ കോൺഗ്രസ്സുകാരാണെന്നാണ്, അവർ കോൺഗ്രസ്സുകാരൊന്നുമല്ല എന്ന് നല്ലവരായ കോൺഗ്രസ്സുകാർ മനസ്സിലാക്കണം. ഇവര് കോൺഗ്രസിന്റെ ലേബലിൽ നാട്ടിലെ കുഴപ്പമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഇപ്പോ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. ചിലരുണ്ട്, അവരുടെ സ്വഭാവം എന്താണെന്നറിയോ? രണ്ട് വാങ്ങിക്കൂടാ, എന്നെ തല്ല് എന്നെ തല്ല് എന്ന് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. ഒട്ടും സഹി കെട്ടവനെ ഒരു തല്ല് തല്ലിയാല് ആ എന്നെ തല്ലില്ലേ എന്ന് പറഞ്ഞ് മോങ്ങും. അങ്ങനെ ചില മോങ്ങൽ വീരന്മാരായിട്ട് ഇവിടെ ഞങ്ങളിൽ നിന്ന് എന്തെങ്കിലും വാങ്ങണം എന്ന ആഗ്രഹത്തോടെ ചിലർ പ്രകോപിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നിങ്ങളുടെ പ്രകോപനങ്ങൾ വീഴുന്ന പ്രസ്ഥാനമല്ല ഇടതുപക്ഷം. ഞാനിവിടെ പറഞ്ഞില്ലേ, 70% ആളുകൾ ഇടതുപക്ഷത്തോടൊപ്പം CPM-നോടൊപ്പം അണിനിരന്നിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ കോൺഗ്രസ്സുകാരന്റെ വീട്ടിൽ പോയിട്ട് അവനെ ഭീഷണിപ്പെടുത്തിയിട്ടോ അവനെ കൈകാര്യം ചെയ്തിട്ടോ അവനെ തല്ലിയിട്ടോ ഒന്നുമല്ല ബേഡടുക്ക ഗ്രാമപഞ്ചായത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നിട്ടുള്ളത്, ബേഡകമേരിയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നിട്ടുള്ളത്. അത് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കുന്നതല്ലോ. നല്ലവരായ കോൺഗ്രസ്സുകാർക്ക് ഈ കാര്യം അറിയാം. പക്ഷേ ഇപ്പോഴുള്ള ചില കോൺഗ്രസിന്റെ പുതിയ ഒരു കൂട്ടം ആളുകളുണ്ട്. അവരുടെ ശൈലി എന്താന്ന് വെച്ചാല് എങ്ങനെ അങ്ങോട്ട് ചൊറിയാം, ചൊറിഞ്ഞ് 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 ഒടുവിൽ അവർ സഹി കെടുമ്പോ എന്തെങ്കിലും സംഭവിക്കും, അപ്പം ഞങ്ങൾക്ക് നേതാവാണ്. അങ്ങനെയൊന്നും നേതാവാകാൻ പറ്റുന്ന കാലമല്ല. നാട്ടിലെ ജനങ്ങൾ നിങ്ങൾ ചെയ്യുന്നതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളൊരു ഗ്രാമപഞ്ചായത്തിനകത്ത് ബാലട്ടൻ നേരത്തെ പറഞ്ഞില്ലേ, ബേഡക ഗ്രാമപഞ്ചായത്ത് ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന പഞ്ചായത്താണ്. ഇത് കോൺഗ്രസ്സുകാർ അംഗീകരിച്ചിട്ടില്ലെങ്കിലും ജനങ്ങൾ അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. 2000-ലാണ് ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത് ബൈഫർഗേറ്റ് ചെയ്തത്, കുറ്റിക്കോലും ബേഡടുക്കയുമായി. 2000 മുതൽ 2024 വരെയുള്ള 24 കൊല്ലത്തിൽ 2015-20 കാലഘട്ടത്തിൽ BJP-യോടൊപ്പം ചേർന്ന് സങ്കുചിതമായ ജാതി ബോധം ഉയർത്തിവിട്ട് അന്ന് ഇടതുപക്ഷത്തെ അവിടെ നിങ്ങൾക്ക് ചെറിയ വോട്ടിൽ പരാജയപ്പെടുത്താൻ കഴിയും. ആ 5 കൊല്ലം ഒരു പഞ്ചായത്ത് പ്രതിനിധി ഉണ്ടായിട്ട് 2021-20 നടന്ന തെരഞ്ഞെടുപ്പില് നിങ്ങൾ ഇടതുപക്ഷത്തെ നേരിട്ടല്ലോ. അന്ന് നിങ്ങളെ പ്രസംഗങ്ങളെല്ലാം കേട്ടിട്ടുണ്ടോ? ഇപ്പൊ ഇവിടെ വലിയ വിവാദം ഉണ്ടാക്കുന്ന ഈ കുഴപ്പത്തിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന ആളുണ്ടല്ലോ, അവന്റെ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത്തരക്കാരൊക്കെ പ്രസംഗിച്ചു നടന്നത് ബേഡക ഗ്രാമപഞ്ചായത്ത് ഈ തെരഞ്ഞെടുപ്പോടെ ഇടതുപക്ഷത്തിന് നഷ്ടമാവും.
ഞങ്ങൾ എല്ലായിടത്തും കയറി ജനങ്ങളുടെ അഭിപ്രായം നേടിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് കുറെ സീറ്റ് കിട്ടും, വേണമെങ്കിൽ ഞങ്ങൾ ഈ പഞ്ചായത്ത് ഭരിക്കുന്ന. തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങളും നിങ്ങളും ഒക്കെ ഈ പഞ്ചായത്തിലുണ്ട് സമാധാനത്തോടെ ഇപ്പോഴും ജീവിച്ചു പോകുന്നത്. എന്തായി കോൺഗ്രസ്? ഉണ്ടായിരുന്ന സീറ്റ് പോയി. ആ ഉണ്ടായിരുന്ന സീറ്റ് പോയത് മാത്രമല്ല, ജനങ്ങൾക്കിടയിൽ നിന്നും ഒറ്റപ്പെടുന്ന രാഷ്ട്രീയ കക്ഷിയായിട്ട് ഇവിടുത്തെ കോൺഗ്രസ് മാറുകയാണ്. എന്തുകൊണ്ട് കോൺഗ്രസിന് 2000 മുതൽ 24 വർഷം നീണ്ടു നിന്ന് ഒരു തവണ നിങ്ങൾ ജയിച്ചത് പ്രത്യേകമായ ചില സങ്കുചിതമായ താല്പര്യങ്ങൾ മുതലെടുത്തുകൊണ്ടാകുമ്പോഴും രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ബേഡടുക്ക ഗ്രാമപഞ്ചായത്തിൽ 17-ൽ ഒരു സീറ്റ് നിങ്ങൾക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. ഇവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ മിടുക്ക് കാണിക്കേണ്ടത്. ജനങ്ങൾ നിങ്ങളുടെ കൂലിക്കാരല്ല, അവർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഇവിടുത്തെ ജനങ്ങൾ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്നിൽ അണിനിരന്നെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മൾ വലിയ പഴയ കാലത്തെ 57-ന് മുമ്പത്തെ കാലത്തിലേക്കൊന്നും പോകണ്ട. ഇവിടെ ഒരു മുദ്രാവാക്യമായി കിട്ടരുത്. ഇവിടെ ഒരു പ്രസംഗം കണ്ടു, ആ പ്രസംഗം ലൈവായിരുന്നല്ലോ. ഇവിടുത്തെ ലോക്കൽ സെക്രട്ടറി പേരെടുത്ത് പറഞ്ഞാണ്, നിന്റെ തറവാട് സ്വത്തല്ല ബേഡകം എന്നാണ് പറഞ്ഞത്. ഞങ്ങളാരും അങ്ങനെ അവകാശപ്പെട്ടിട്ടില്ല. പക്ഷെ അങ്ങനെ പ്രസംഗിക്കുന്നവന് പോലും അവനൊരു തറവാടുണ്ടായതും അവന്റെ ആ വീട്ടില് അവന്റെ അപ്പനായാലും അവന്റെ കുടുംബാംഗങ്ങൾക്കായാലും സ്വന്തം പേരിൽ ഭൂമി ഉണ്ടാക്കി കൊടുത്തതും കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് പറഞ്ഞാൽ അത് ചരിത്രത്തിന്റെ ഭാഗമാണ് എന്ന് പറയണം. കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ് തറവാടും തെയ്യംകെട്ടും തിറകളും അമ്പലങ്ങളും ഒക്കെ ഇന്ന് കാണുന്ന വിധത്തിൽ നന്നാക്കിയിട്ടുള്ളത്. ഇപ്പൊ ജനുവരി മാസത്തിൽ കുണ്ടകുഴി അമ്പലത്തിൽ ഉത്സവം നടക്കുന്ന സമയത്ത് ജനുവരി മാസത്തിൽ ആ അമ്പലത്തിൽ കൊടിയേറ്റ് നടന്ന് ജനുവരി 16-ന് ആറാട്ടോടുകൂടി അമ്പലത്തിൽ കൊടിക്കൂറ പാഴും. ആ അമ്പലത്തിൽ ഇത്ര ഭംഗിയായി തെയ്യം കെട്ട് നടക്കാൻ നമ്മുടെ നാട്ടിൻപുറത്തെ ആരാധനാലയങ്ങളിൽ, വിശ്വാസ കേന്ദ്രങ്ങളിൽ, നമ്മുടെ വീടുകളിൽ തെയ്യം കെട്ടി ആടിക്കാൻ നമ്മുടെ കൃഷിക്കാരന് അവന്റെ പറമ്പിൽ വിളഞ്ഞ ഒരു കൊല അടക്ക കൊണ്ടുപോയി കുണ്ടകുഴി അമ്പലത്തിൽ ദൈവത്തിന്, പഞ്ചലിംഗേശ്വരന് അത് സമർപ്പിക്കാൻ അവകാശം കിട്ടിയത് എങ്ങനെയാണ്? ഈ പറയുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാരെ തറവാട്ടിൽ നിന്നും കിട്ടിയ വിളംബരത്തിന്റെ ഭാഗമല്ല അത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 956-ൽ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് കൊണ്ടുവന്ന് ആ ഏപ്രിൽ മാസം 5-ാം തീയതി അധികാരത്തിൽ വന്ന് ഏപ്രിൽ മാസം 11-ാം തീയതി കുടിയേറ്റ നിരോധന നിയമം കൊണ്ടുവന്ന് അതിന്റെ അടിസ്ഥാനത്തിലുണ്ടായതാണ് കേരളത്തിന്റെ മാറ്റം. അങ്ങനെയാണ് ഇവിടെ തറവാടും ദാനവും തെയ്യം കെട്ടും തിറകളും പുരകളും ഈ തെയ്യം കെട്ടിന്റെ ഭാഗമായി നടക്കുന്ന ഉത്സവങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആ നിലക്ക് 11 കൊടിയേറ്റ് തുടങ്ങി. കൊടിയിറക്കത്തിന്റെ അന്ന് ആ കൊടിയിറക്കുന്ന തന്ത്രി ആ ഉത്സവം ഇങ്ങനെ ഭംഗിയായി സുമംഗളം നടത്തുന്നതിന് ഉത്തരവാദി ആര് എന്ന് ചോദിച്ചാൽ ആ തന്ത്രി പറയേണ്ടതാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നന്ദി. അത് ഈ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ആരാണ് നമുക്ക് കൃഷിഭൂമി നൽകിയത്? ആരാണ് ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾക്ക് വീട് നൽകിയത്? ആരാണ് ഈ മനുഷ്യനെ കൈപിടിച്ച് നടത്തിയത്? ഉച്ചനീചത്വങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തിയത്? ഇതൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അപ്പൊ പറയും ചരിത്രം എന്തിനാ പറയുന്നത്?
ആ ചരിത്രം മാത്രമല്ല പറയാനുള്ളത്. കഴിഞ്ഞ 7 വർഷക്കാലത്തിലേറെ 8 വർഷത്തോളം എടുക്കുന്ന ഈ കേരളത്തിന്റെ നവകേരള നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ ഈ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോയത് ഇടതുപക്ഷമാണ്. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്. ആ ഇടതുപക്ഷ ഗവൺമെന്റ്, ആ ഇടതുപക്ഷ മുന്നണിയുടെ പ്രവർത്തകര് അവരെ നാട്ടിൽ ജനങ്ങൾക്കിടയിലേക്ക് കൂടുതൽ കൂടുതൽ ശക്തമായിട്ട് പോകും. ഇതിന്റെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പിൽ വീടുകളിലേക്ക് പോകുന്നത്. ഇവിടെ വീടുകളിലേക്ക് പോയി എന്നുള്ളതാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കുറ്റം. പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രമല്ലല്ലോ, ഇവിടുത്തെ ഞങ്ങളുടെ തലമുതിർന്ന നേതാക്കളൊക്കെ ഉണ്ട്. മമ്മച്ചുണ്ട്, ഞങ്ങളുടെ പാർട്ടിയുടെ ലോക്കൽ സെന്ററിൽ പ്രവർത്തിക്കുന്ന ദീർഘകാലമായി ഞങ്ങളുടെ പാർട്ടിയുടെ ഈ പ്രദേശത്തെ സമാരാധ്യനായിട്ടുള്ള നേതാവാണ് അപ്പേട്ടനുണ്ട്. മറ്റുള്ള വനിതാ സഖാക്കളുണ്ട്. നമ്മുടെ ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള മിനി ഉൾപ്പെടെ സുനിത ഉൾപ്പെടെയുള്ള സഖാക്കളെല്ലാം ഉണ്ട്. നമ്മൾ ഈ വീടെല്ലാം കയറൂലേ? അങ്ങനെ വീട് കയറുമ്പോ തന്നെ എന്തോ വലിയ അനീതിയാണോ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് എന്നുള്ള നിലയിൽ സോഷ്യൽ മീഡിയയിലൂടെ അത് പ്രചരിപ്പിച്ചു. പുറത്തുള്ള ആള്, അകത്തുള്ള ആള്, നാട്ടിൻ പുറത്തുള്ള ആള്, ഇങ്ങനെ അലോസരം സൃഷ്ടിക്കാൻ മുന്നോട്ട് വന്നു. ആ അലോസരം ഞങ്ങളത് കണ്ടില്ല എന്ന് നടിച്ചു. കാരണം ഈ തെരഞ്ഞെടുപ്പ് ജനാധിപത്യപരമായി നടക്കട്ടെ, ജനങ്ങളാണല്ലോ വോട്ട് ചെയ്തത്. അപ്പൊ ജനങ്ങളത് വോട്ട് ചെയ്യട്ടെ. നമ്മൾ നമ്മുടെ രാഷ്ട്രീയം പറയും. CAA സൂചിപ്പിച്ചപ്പോ നമ്മുടെ നിലപാട് പറയും. ആ നിലപാട് ഞങ്ങളെല്ലാ വോട്ടിലും പോയി പറഞ്ഞിട്ടുണ്ട്. എന്താ AICCയുടെ പ്രസിഡന്റ് പറഞ്ഞത്? CAA സംബന്ധിച്ചിട്ടുള്ള പത്രസമ്മേളനത്തിൽ അഭിപ്രായം ചോദിച്ചപ്പോ ഞാനൊന്ന് രാത്രി പോയിട്ട് ആലോചിച്ചിട്ട് പറയാമെന്നാണ്. ഇന്ന് വരെ രാത്രി പുലർന്നിട്ടില്ല കോൺഗ്രസുകാർക്ക്. ആ കോൺഗ്രസുകാർക്ക് അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇരുട്ടാണെന്നാണ് വിചാരം. ആ ഇരുട്ടല്ല, നല്ല നട്ടപ്പകലുണ്ട്, അവിടെ യാഥാർത്ഥ്യമുണ്ട് എന്ന് ജനങ്ങൾക്കറിയാം. ഇവിടെ കേരളത്തിലെ ചാർജുള്ള KPCCയുടെ പ്രസിഡന്റിനോട് ചോദിച്ചു, CAA സംബന്ധിച്ച് നിങ്ങളുടെ നിലപാടെന്താ? അപ്പൊ പറഞ്ഞെന്താ? എനിക്ക് പറയാൻ മനസ്സില്ല. നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ ഞങ്ങൾ ഈ രാജ്യത്തിനകത്തെ മതന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ ഈ രാജ്യത്ത് ജനിച്ചു വളരുന്ന മുഴുവൻ മനുഷ്യന്റെയും അവന്റെ പൗരത്വത്തിന്റെ അടിസ്ഥാനം മതമാകരുത് എന്ന നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ്. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ പോയി ആ രാഷ്ട്രീയം പറയും. ആ പറയുമ്പോ ഞങ്ങൾ അങ്ങനെ പേടിപ്പിക്കാനൊന്നും നോക്കണ്ട. ഞങ്ങൾ രാഷ്ട്രീയമേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളെ ഒന്നും വീട്ടിൽ വന്നിട്ട് വേണ്ടാത്ത എന്തെങ്കിലും കാര്യം ചെയ്തിട്ടില്ല. നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള പൊതുപ്രവർത്തകർ ഇത്ര പരസ്യമായിട്ട് നിങ്ങൾക്ക് പുതിയ കുറച്ച് ആളുകൾക്ക് തോന്നുന്നത് എന്തോ ഈ മൈക്ക് ഇങ്ങനെ പറഞ്ഞാൽ എല്ലാവരും കേൾക്കും എന്നുള്ളത് കൊണ്ട് എന്തും പറയാമെന്നുള്ളത്. നിങ്ങളെപ്പോലെ ഞങ്ങൾ ശീലിച്ചിട്ടില്ല. നിങ്ങളുടെ കളരിയിൽ എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും പഠിച്ചിട്ടുള്ളത്. നിങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനവുമല്ല ഞങ്ങൾ പിന്തുടർന്നിട്ടുള്ളത്. തെറ്റ് കണ്ടാൽ അതിനെ ചോദ്യം ചെയ്യും. ഈ പാർട്ടിയോടൊപ്പം അണിനിരക്കുന്ന ആളുകൾ തന്നെ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അത് ശരിയല്ല സഖാവേ എന്ന് പറഞ്ഞവരെ തിരുത്തുന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചത്?
വളരെ ബോധപൂർവം കുഴപ്പമുണ്ടാക്കാനുള്ള ശ്രമമാണ്. അതുകൊണ്ട് ബേഡത്തുള്ള ആളുകൾ ചില നല്ലവരായ കോൺഗ്രസ്സുകാരോടുണ്ട്, നേരത്തെ ബാലേട്ട സൂചിപ്പിച്ചിട്ടുണ്ട്, അവർക്ക് ഈ കുഴപ്പങ്ങൾ അത്ര കണ്ട് ഇഷ്ടമല്ല, ഇത് ശരിയല്ല എന്ന നിലപാട് അവർക്കുണ്ട്. ഈ ഭാഗത്തുള്ള കുറേയേറെ ആളുകൾ ഇടതുപക്ഷത്തിൽ വോട്ടും ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് നടന്നു, അതിന്റെ റിസൾട്ട് വരാനിരിക്കല്ലേ, നമുക്കത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ വേണമെങ്കിൽ മീറ്റിംഗ് നടത്താം. ഇടതുപക്ഷ മുന്നണിക്കോ CPM-നോ അല്ലെങ്കിൽ അതിന്റെ വർഗ ബഹുജന പ്രസ്ഥാനങ്ങൾക്കോ ഒന്നും ഇത്തരത്തിലുള്ള പൊതുയോഗം നടത്തുന്നതിന് ഒരു പ്രയാസമില്ല. ഞങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഞങ്ങൾ നടത്തും, നമുക്ക് അപ്പോഴും വീണ്ടും സംസാരിക്കാം. പക്ഷെ ഒരു കാര്യം കോൺഗ്രസ് മനസ്സിലാക്കിക്കോ, ജനങ്ങളുടെ പിന്തുണയില്ലാതെ ഒരു പാർട്ടിക്ക് മുന്നോട്ട് പോകാനാവില്ല. ബേഡകത്തെ പാർട്ടി വളർന്ന് ഈ 70% എത്തിയിട്ടുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തു വന്നതാണ്. ജനങ്ങളുടെ ഏത് വിഷയത്തിലും ഇടപെട്ടുകൊണ്ടാണ്, അല്ലാതെ ഭീഷണിയുടെ സ്വരം കൊണ്ടല്ല. അതുകൊണ്ട് അത് വേണ്ട. പിന്നെ പൊതുപ്രവർത്തകരുടെ നേരെ കുതിര കയറാൻ വരുന്ന ഈ രീതി അത് ശരിയല്ല. അത് നിങ്ങൾ നല്ലവരായ കോൺഗ്രസ്സുകാർ പറഞ്ഞു കൊടുക്കണം. അത് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്കുള്ള ശേഷിയില്ലെങ്കിൽ അത് പഠിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഇത് പഠിപ്പിക്കാൻ വേറെ കുറെ മാർഗങ്ങളുണ്ട്. ആ മാർഗം ഞങ്ങൾ ശീലിച്ചിട്ടില്ല എന്നുള്ളതല്ല, ആ മാർഗം ഞങ്ങൾക്കിപ്പോ വേണ്ട. അതുകൊണ്ടാണ്. അതുകൊണ്ട് പൊതുയോഗത്തെ ഞങ്ങളുടെ നിലപാട് പറയുകയാണ്. ഇത് കേൾക്കാൻ കുറെ പോലീസുകാരുണ്ട്, നല്ലവരായിട്ടുള്ള പോലീസുകാർ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന സന്ദർഭത്തിൽ പോലീസ് ജനകീയമാണ്. കേരളത്തിലെ പോലീസിനെ ജനകീയവൽക്കരിച്ചതിൽ നമ്മുടെ സമാരാധ്യനായിട്ടുള്ള നേതാവ് ഇന്നില്ലാത്ത കോടിയേരി ബാലകൃഷ്ണനുള്ള പങ്ക് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ജനകീയ പോലീസിംഗ് നടപ്പാക്കി പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി പോകുന്ന ആളുകൾക്ക് ആ പരാതി പറയാൻ വരുന്ന ആൾക്ക് ഒരു കസേരയുണ്ടാക്കി കൊടുത്തത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഭാഗമായിട്ട്. പോലീസുകാർക്ക് ഈ മുട്ടത്തോളം എത്തുന്ന, മുട്ടിന് താഴേക്കെത്തുന്ന പാന്റല്ല പണ്ട് പോലീസിന്റെ വേഷം. ആ പോലീസിനകത്തെ വേഷവിധാനം പോലും അവരുടെ യൂണിഫോം പോലും പുരോഗമനപരമായി അഴിച്ചു പണിത് കേരളത്തിലെ ജീവനക്കാർക്ക് അഭിമാനബോധത്തോടെ നട്ടെല്ലുയർത്തി നിന്ന് നിഷ്പക്ഷമായി ഭരണഘടനാനുസൃതമായി നിയമാനുസൃതമായി പണിയെടുക്കാൻ അവകാശം കൊടുത്തത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുണ്ടായതുകൊണ്ടാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നായകനാണ് ഇന്ന് പിണറായി വിജയൻ ഈ കേരളം ഭരിക്കുന്നത്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് ഒട്ടേറെ അവാർഡുകൾ കിട്ടിയിട്ടുള്ള ഒരു കാലമാണിത്. ഏതൊക്കെ വലിയ പ്രമാദമായ കേസുകൾ അന്വേഷിച്ച് തെളിയിച്ച കേരളത്തിലെ പോലീസ് എന്ന് കേട്ടാൽ കേരളത്തിലെ പോലീസിനെ അഭിമാനകരമായിട്ടാണ് ഇന്ന് പുറത്ത് ആളുകൾ കാണുന്നത്. അതുകൊണ്ട് പോലീസിന്റെ മാന്യത, പോലീസിന്റെ നിയമ സംവിധാനത്തോടുള്ള അടങ്ങാത്ത പ്രതിബദ്ധത കാണിക്കണം. ഇവിടെ ഈ പൊതുയോഗത്തിൽ വന്നിട്ട് 100-100 പോലീസ് ഇങ്ങനെ നിന്നതുകൊണ്ട് നിൽക്കുന്നതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞങ്ങളൊന്നും അക്രമം കാണിക്കാൻ വരുന്നില്ല. ഇപ്പൊ ഞങ്ങൾ 1000 ആളുകൾ വന്നാലും ഒരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ കോൺഗ്രസ്സുകാരെന്തെങ്കിലും വന്നിട്ട് ഞങ്ങളുടെ പ്രകടനത്തിന് എന്ത് കയ്യാ കഴിയണം, അതിനെ മാത്രം മീശ മുളച്ചവൻ വേറെ പഞ്ചായത്തിലില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു ആശങ്കയുമില്ല.
പോലീസ് നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കണം. ആ നടപടികൾ ഇനി വൈകരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. പിണറായി ഭരിക്കുന്നു എന്നുള്ളതുകൊണ്ട് ഞങ്ങളുടെ സമ്മർദ്ദത്തിനൊന്നും പോയിട്ടില്ല. ഞങ്ങൾക്ക് സമ്മർദ്ദം ചെലുത്തി കാര്യം നേടുന്ന രീതി ഉണ്ടെങ്കിൽ ഈ 11-ാം ദിവസം ഈ പൊതുയോഗം നടത്തേണ്ട ആവശ്യം ഈ പാർട്ടിക്കോ മുന്നണിക്കോ ഉണ്ടാവുന്നില്ല. ഞങ്ങൾക്ക് അങ്ങനെ വഴിവിട്ട മാർഗത്തിലൂടെ ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദം ചെലുത്തുന്ന ഒരു രീതി ഞങ്ങളെ സംബന്ധിച്ചില്ല. നിയമപരമായ ബാധ്യത നിർവഹിക്കാൻ കേരളത്തിലെ പോലീസിന് ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം നിർവഹിക്കണം. ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് അവർക്ക് നേരിട്ട അനുഭവമല്ലേ അവരുടെ പരാതിയിൽ തന്നത്? ആ പരാതി, അതിന്റെ തുടർ നടപടികൾ, നിയമപരമായിട്ടുള്ള നടപടികൾ, ജുഡീഷ്യലായിട്ടുള്ള നടപടികൾ മുന്നോട്ട് പോവുകയാണ്, മുന്നോട്ട് പോകും. ആ പരാതിയിൽ പരാതി നൽകിയ സ്ത്രീ അവരുടെ അഭിമാനത്തിന് ക്ഷതമേറ്റു, തന്റെ സ്ത്രീത്വത്തിന് അപമാനം സംഭവിച്ചു എന്ന് തോന്നി ഒരു പരാതി കൊടുത്താൽ ആ പരാതിയിൽ പറയുന്ന പ്രതി എത്ര വലിയ ആളാണെങ്കിലും അയാളെ പിടിച്ചു കെട്ടാൻ ഇവിടുത്തെ പോലീസിന്റെ നിയമ സംവിധാനങ്ങൾക്ക് ബാധ്യതയുണ്ട് എന്ന കാര്യം ഓർത്തോളണം. അതുകൊണ്ട് ആരുടെയെങ്കിലും ആളുകൾ ഈ പോലീസിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് തെറ്റായ രീതിയിൽ പരാതിക്കാരനെ പ്രതിയാക്കാനുള്ള നീക്കം നടത്തുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നത് നന്നാവും. എന്നിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഈ തെറ്റ് മുഴുവൻ ചെയ്തിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഈ പാർട്ടി എന്നെ മോശപ്പെടുത്താമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. കുറെ ധൈര്യശാലികളായ കോൺഗ്രസുകാർ ഇന്നലെ മിനിയാന്ന് ഇദ്ദേഹം മരിച്ചപ്പോ ആര് പ്രിയപ്പെട്ട SI എന്നെ ഒരു സുഹൃത്തുകൂടിയാണ്, എനിക്കറിയാവുന്ന ഒരാളാണ്. ആ മനുഷ്യൻ മരിച്ചു. നമുക്ക് വലിയ വേദനയാണുള്ളത്. ഒരു പോലീസുകാരനും അങ്ങനെ ഒരു എന്താ പറയാ ഒരു മാനസിക സമ്മർദ്ദത്തിന്റെ പുറത്ത് ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോ അത് വളരെ വിഷമമുണ്ടാക്കുന്ന സംഗതിയാണ്. ഞങ്ങളതിനെ അങ്ങേയറ്റം ദുഃഖത്തോടെ കാണുകയാണ്. എന്നാൽ ആ സംഭവം അതിനെന്താണ് ഉപയോഗിച്ചത്? അതിനെ കോൺഗ്രസ്സുകാര് ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ പോലും ആ മരണത്തിൽ നിന്ന് സങ്കുചിതമായ നിലയിൽ CPM-നെ വേട്ടയാടാൻ എന്തെങ്കിലും കിട്ടുമോ എന്നാണ് നോക്കിയത്. മരിച്ചു എന്ന വാർത്ത നാട്ടുകാർ അറിയുന്നതിന് മുമ്പേ പോസ്റ്റിട്ടു. CPM ആണ് ഇതിന്റെ പിന്നിൽ. ആത്മഹത്യ പ്രവണത നടന്നപ്പോൾ ആ വിവരം നാട്ടുകാർ അറിയുന്നതിന് മുമ്പേ തന്നെ പോസ്റ്റിട്ടു. പോസ്റ്റിട്ട ആളുകളുടെയൊക്കെ പേര് വെച്ച് അവരുടെ സാമൂഹ്യ മാധ്യമത്തിലുള്ള ഈ പോസ്റ്റിന്റെ കുറിപ്പ് സഹിതം ഞങ്ങൾ കാസർഗോഡ് ജില്ലയിലെ പോലീസ് അധികാരികൾക്ക് ഇന്ന് പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുഴുവൻ സ്ക്രീൻഷോട്ടും കൊടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രി നമ്മുടെ സൈബർ സെല്ലിൽ നിന്നും താഴേക്ക് ആ വാർത്ത പോയിട്ടുണ്ട്. കോൺഗ്രസിന്റെ നേതാക്കന്മാര് ഏതെങ്കിലും മട്ടുപ്പാവിൽ ഇരുന്നുകൊണ്ട് അവർ തയ്യാറാക്കി തരുന്ന വാർത്തകൾ പാർട്ടിക്കെതിരെ പ്രചരിപ്പിച്ചാൽ നിങ്ങൾ നിയമ നടപടി നേരിടേണ്ടി വരും എന്ന് പറഞ്ഞപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ ധൈര്യശാലികൾ പോസ്റ്റ് പൊങ്ങി കണ്ടം വഴി ഓടിയിട്ടുണ്ട്. ആ ഓട്ടം എവിടെ നിൽക്കുന്നത് നമുക്ക് കണ്ടറിയാം. തെറ്റായ കാര്യം ജനങ്ങൾക്ക് മുന്നിൽ പ്രചരിപ്പിക്കാൻ പാടില്ല. ഈ പാർട്ടി നെറികെട്ട പാർട്ടിയല്ല, നെറികേടിനെതിരെ പോരാടിയ പാർട്ടിയാണ്.
ഈ മനുഷ്യന്റെ കൂടെ നിന്ന പാർട്ടിയാണ്. അതുകൊണ്ട് നെറികെട്ട പാർട്ടി എന്ന് വിളിക്കുമ്പോ അതിന് കോൺഗ്രസുകാർക്കും വിമർശനമുണ്ടാവും. അതുകൊണ്ടാണ് അവരുടെ സ്ത്രീകൾ അത് ഏറ്റുവിളിച്ചത്. ഏറ്റു വിളിച്ചത് എന്താ? കോൺഗ്രസുകാർ വിളിച്ചു കൊടുത്തതൊന്നും അവർ വിളിച്ചില്ല. അവർ UDFന്റെ ആളുകളെയാണ് മൂരാക്ഷികൾ എന്ന് വിളിച്ചത്. നിങ്ങളെ വീടുകളിൽ നിന്ന് ആളുകളെ ഇനി പുറത്തിറങ്ങി വന്ന് നിങ്ങൾക്കെതിരെ മുദ്രാവാക്യം വിളിക്കും. തെരഞ്ഞെടുപ്പ് ഇനിയും വരാൻ പോകുന്നുണ്ട്. ആ തെരഞ്ഞെടുപ്പും നമുക്ക് രാഷ്ട്രീയമായി തന്നെ നേരിടാം. ഈ പഞ്ചായത്ത് പിടിക്കാം, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് സീറ്റ് കിട്ടും എന്നൊക്കെ നിങ്ങളിങ്ങനെ മലർപ്പൊടിക്കാറുള്ള സ്വപ്നവുമായി കുറച്ചു കാലം കൂടി അങ്ങോട്ട് പോയിക്കും, ഒരു കുഴപ്പമില്ല. പക്ഷെ സമാധാനത്തോടെ വേണം. നിങ്ങൾക്കെതിരായിട്ടുള്ള സൈബർ സെല്ലിൽ കൊടുത്ത പരാതി ഞങ്ങൾ മുന്നോട്ടിട്ടു. ശരിയായ അന്വേഷണം നടത്തണം. അപ്പൊ ഇവിടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ആധാരമായ ഒരു കക്ഷിയുണ്ടല്ലോ, ഞാൻ പേര് പറഞ്ഞിട്ടില്ല, നിങ്ങൾക്കെല്ലാവർക്കും പേര് അറിയാം. ആ കക്ഷി ഇന്ന് ഉച്ചക്ക് ഉണ്ടുറങ്ങിയ ശേഷം ഒരു വെളിപാട് വന്നപ്പോ ഇന്ന് മുഖ്യമന്ത്രിക്കെതിരെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ CPMന്റെ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ഇങ്ങനെയൊക്കെ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്തിട്ടും എനിക്കതിന് നടപടിയൊന്നുമില്ല. ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒന്ന് ചൊറിഞ്ഞാൽ എന്താ എന്നുള്ള വിചാരത്തോടെയാണ്. ആ പോസ്റ്റ് എന്റെ കയ്യിലുണ്ട്, നിങ്ങളെല്ലാവരും നോക്കിക്കോ. ആ കക്ഷിയുടെ പേര് വെച്ചിട്ട് നിങ്ങൾ അയാളുടെ ഫേസ്ബുക്ക് കുറിച്ച് നോക്കിക്കോ. ഇതെല്ലാം കഴിഞ്ഞു. ഇനി ഞാൻ മുഖ്യമന്ത്രിക്ക് നേരെ, ഇനി കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനല്ല ഞാനാണ് എന്ന ഹുങ്കാണ് അതിന്റെ പിന്നിലുള്ളത്. എന്നിട്ട് എന്താ പോസ്റ്റ് ഇട്ടത്? മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ കുടുംബസമേതം എവിടെയോ പോയിട്ടുണ്ടെന്ന് കേട്ടു. അപ്പോഴൊക്കെ ചാടിക്കേറി പറയാണ് തിരുട്ട് തലവനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, അതായത് കള്ളന്മാരുടെ തലവനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ട് പോസ്റ്റിട്ടു. പിന്നെയോ അഴിമതി പണം വെളുപ്പിക്കാനാണ് പോയിട്ടുള്ളത് എന്ന് പറഞ്ഞ് പോസ്റ്റിട്ടു. പോസ്റ്റ് ഇടുന്നതൊക്കെ കൊള്ളാം, സൈബർ സെല്ലിൽ നിന്ന് നിയമപ്രകാരം നടപടി വരുമ്പോൾ മോങ്ങിയിട്ടൊന്നും കാര്യമില്ല എന്നൊന്നുകൂടി ഞങ്ങൾ ആവർത്തിക്കുക. അതുകൊണ്ട് നിങ്ങൾക്കെതിരായിട്ടുള്ള നിയമ സംവിധാനത്തിന്റെ പരിരക്ഷയോട് കൂടിയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. അത് മുന്നോട്ട് കൊണ്ടുപോകും എന്ന രീതിയിൽ. പിന്നെ ശ്രീ വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം, ആ കാര്യത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് പറഞ്ഞു. പോലീസുകാരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടും ബേഡടുക്ക പഞ്ചായത്തിൽ ഒരു കേസെടുത്തിട്ട് ഈ പാർട്ടിക്ക് പോകേണ്ട കാര്യമില്ല. നിങ്ങൾ കേസെടുക്കും വരെ സമ്മർദ്ദം ചെലുത്താനുള്ള കഴിവ് ഈ പാർട്ടിക്കുണ്ട്. അതിന് ഞങ്ങളുടെ പാർട്ടിയുടെ നേതാക്കന്മാരെയോ അതല്ലെങ്കിൽ സംസ്ഥാന പോലീസ് അധികാരികളെയോ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയോ മന്ത്രിമാരെയോ വിളിച്ച് സമ്മർദ്ദത്തിലാക്കേണ്ട കാര്യമൊന്നും ബേഡകത്തെ പാർട്ടിക്കില്ല. എത്രയോ കേസുകളിൽ ഇടപെട്ട പാർട്ടിയാണിത്. എത്രയെത്രയോ സംഘർഷങ്ങളിലൂടെ കടന്നു വന്ന പാർട്ടിയാണിത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരിൽ ഏറ്റവും കൂടുതൽ വെടിയൊച്ചപ്പെട്ട ഒരു സമൂഹമുണ്ടെങ്കിൽ അത് ഈ മലയോര പഞ്ചായത്തിലെ അവിഭക്ത പഞ്ചായത്തിലെ ബേഡകത്തെ ജനങ്ങളാണ്. അന്ന് കിഴക്കൻ മലയോരത്തിൽ വെടിയൊച്ചകളായിരുന്നു. വെട്ടിയരിഞ്ഞ് തുണ്ടം തുണ്ടമാക്കിയിട്ട അനുഭവമുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെ. ചന്ദ്രശേഖരന്റെ 51 വെട്ടിന്റെ കഥയല്ലേ മഹാശ്വേതാദേവിയെ കൊണ്ടുവന്ന് കേരളത്തിലും രാജ്യത്തും ലോകത്തും കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ക്രിമിനലുകളാണെന്ന് പ്രചരിപ്പിച്ചത്.
TC ഗോപാലന്റെ ശരീരത്തിൽ പള്ളത്തങ്കാലിൽ ഞാൻ 10ാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുന്ന ഒരു സമയമാണ്. കഴിഞ്ഞ സ്കൂളിൽ നിന്ന് വന്ന സമയത്ത് ആ പള്ളത്തങ്കാലിലെ MC Abdulla എന്ന് പറയുന്ന ആളുടെ കടയുടെ മുന്നിൽ TC ഗോപാലനെ വെട്ടി തുണ്ടം തുണ്ടമാക്കിയിട്ട ആ സ്ഥലത്ത് ഒരു വലിയ ഒരു എന്താ പറയാ ഒരു കുഴി, അവിടെ പരിസരം മുഴുവൻ ചോരയിൽ കുതിർന്ന് നിൽക്കുക, അവിടെ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. അന്ന് അവിടെ വന്ന കുട്ടികളെല്ലാം ആ ചോര കണ്ടു. അന്ന് കമ്മ്യൂണിസ്റ്റുകാരനായ TC Gopalan ചത്തു എന്ന് കരുതിയിട്ടാണത്രേ, അയാളെ കൊല്ലാൻ കഴിഞ്ഞു എന്ന അഭിമാനത്തോടെയാണത്രേ ആ കോൺഗ്രസിന്റെ പ്രതികൾ തിരിച്ചു പോയത്. എത്ര വെട്ടാണെന്ന്? 100-ലധികം വെട്ടാണുള്ളത്. 100-ലധികം വെട്ട്. ആ 100-ലധികം വെട്ടിനെ അതിജീവിച്ചുകൊണ്ട് TC Gopalan ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. എന്തൊക്കെ സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പച്ചനെ കൊലപ്പെടുത്തി, PG വിജയനെ കൊലപ്പെടുത്തി, ബാലകൃഷ്ണ നായകനെ കൊലപ്പെടുത്തി, നാരായണ നായകനെ കൊലപ്പെടുത്തി, ഇങ്ങനെ രവീന്ദ്രനെ, പാണ്ഡ്യ ദാമോദരനെ, ഇങ്ങനെ എത്ര എത്ര കമ്മ്യൂണിസ്റ്റുകാരെയാണ് വെട്ടിയെറിഞ്ഞിട്ടുള്ളത്. പക്ഷെ അന്ന് വെട്ടിയെറിഞ്ഞിട്ടപ്പോ ഞങ്ങളങ്ങനെ വല്ലാണ്ട് പേടിച്ചിട്ടൊന്നുമല്ല നിന്നത്, പ്രതികരിച്ചിട്ടും പ്രതിരോധിച്ചിട്ടും തന്നെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്താനൊന്നും ഒരു പുതിയ അറിവിന്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇപ്പൊ പോകുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ പോലീസ് സ്വീകരിക്കേണ്ട നടപടി പോലീസ് സ്വീകരിക്കണം. പോലീസിന്റെ ഭാഗത്തു നിന്നും നിയമാനുസൃതമായ നടപടിയെ കൊണ്ട് മറ്റെന്തെങ്കിലും ഭരിക്കുന്ന കക്ഷിക്കൊരു സൗജന്യവും ഔദാര്യവും ഞങ്ങൾക്ക് ആവശ്യമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പ്രശ്നം സങ്കീർണമാക്കുന്ന നിലപാട് ആരും സ്വീകരിക്കാൻ പാടില്ല, അത് കോൺഗ്രസ് സ്വീകരിക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ നിയമപരമായ നടപടി വെച്ച് നീട്ടി ആ പ്രശ്നങ്ങളെ വഷളാക്കുന്ന നിലപാട് ഇവിടുത്തെ പോലീസും സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഈ യോഗത്തിന്റെ രാഷ്ട്രീയമായ പ്രശ്നം. ആ പ്രാധാന്യം വെച്ചുകൊണ്ട് വേണ്ടപ്പെട്ടവർ മനസ്സിലാക്കേണ്ടവർ ആ രീതിയിൽ മനസ്സിലാക്കി മുന്നോട്ട് പോകും. പ്രകോപനങ്ങൾ കൊണ്ട് അതിൽ വല്ലാത്ത നിലയിൽ വിഷമപ്പെടുന്ന ഒരു പാർട്ടിയൊന്നുമല്ല. നിയമപരമായിട്ടുള്ള വഴികളിലൂടെ അത് പ്രതിരോധിക്കും. ജനങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ കൂടെ നിർത്തി അതിനെ പ്രതിരോധിക്കും. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകും. ആ നിലയിലുള്ള ഞങ്ങളുടെ രാഷ്ട്രീയ വിശദീകരണമാണ് ഇവിടെ നടത്തുന്നത്. ഇതെന്തൊക്കെയാണ് പൊതുയോഗത്തിൽ പ്രസംഗിച്ചത്? ലൈവുണ്ടല്ലോ. നമ്മുടെ പാർട്ടിയുടെ ചില പ്രധാനപ്പെട്ട നേതാക്കന്മാരെയൊക്കെ, വനിതാ നേതാക്കളെ, പാർട്ടിയുടെ നേതാക്കളെ, ചില പ്രവർത്തകരെ ഒക്കെ ഓരോരുത്തരുടെ മനോവിലാസത്തിൽ തോന്നിയ കാര്യങ്ങൾ ഒരു പൊതു യോഗത്തിൽ വെച്ച് പ്രസംഗിക്കുകയാണ്. ആ പ്രസംഗത്തിന്റെ ഓരോ കാര്യങ്ങളും ഞാൻ നിന്നോട് പറയേണ്ട കാര്യമില്ല. ഇത് അങ്ങേയറ്റം അപലപിക്കപ്പെടേണ്ട കാര്യമാണ്. അങ്ങനെ അപലപിക്കേണ്ട കാര്യങ്ങൾ അപലപിച്ചുകൊണ്ടും എതിർക്കേണ്ട കാര്യങ്ങൾ എതിർത്തുകൊണ്ടും എന്നാൽ ശക്തമായി ഈ പ്രശ്നത്തിലെ ഞങ്ങളുടെ നിലപാട് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലപാട്. അതിന്റെ ഭാഗമായിട്ടാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ഏരിയ കമ്മിറ്റി മെമ്പർ ബേഡക ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിനെതിരെ നടന്നിട്ടുള്ള ഈ മാനസികവും ശാരീരികവുമായ വേട്ടയാടലിനെ അതിശക്തമായിട്ട് എതിർത്തുകൊണ്ടും അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടും മഹിളാ അസോസിയേഷന്റെ ഒരു ഭാഗത്ത് ഡിവൈഎഫ്ഐയുടെ നേതാവ് കൂടിയാണ് ഈ പ്രസിഡന്റ് എന്നുള്ളത് കൊണ്ട് ഡിവൈഎഫ്ഐയുടെ സഖാക്കളും ഒത്തൊരുമിച്ച് ഇങ്ങനൊരു പ്രധാനപ്പെട്ട പൊതുയോഗം ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ രാഷ്ട്രീയ വിശദീകരണ യോഗം ഈ പ്രശ്നത്തിൽ നിലപാട് ഒരിക്കൽ കൂടി ബന്ധപ്പെട്ടവരോട് അറിയിക്കുന്നു എന്നുള്ളതാണ് നാം കാണുന്നത്. ഈ സംഭവത്തിൽ അങ്ങേയറ്റത്തെ പ്രതിഷേധം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് പ്രിയപ്പെട്ട സഖാക്കളെ, നമുക്ക് നിയമപരമായ മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ ഇനിയും സാധിക്കും എന്ന കാര്യം ഒരിക്കൽ കൂടി നമുക്ക് ഉറപ്പാക്കിക്കൊണ്ട് ഈ മീറ്റിംഗിൽ നിന്നും പിരിയാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പൊതുയോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.